പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരായ പരോക്ഷ വിമർശനത്തിൽ സമസ്ത നേതാവ് ഹമീദ് ഫൈസി അമ്പലക്കടവിനെതിരെ മുസ്ലിം ലീഗ് നേതൃത്വം. കേസുകളിൽ നിന്ന് ഊരിപ്പോരാൻ ഇടതുമുന്നണി സഹായിക്കും എന്ന ധാരണയാണ് വിമർശനത്തിന് പിന്നിലെന്ന് ലീഗ് സംസ്ഥാന general secretary P M A Salam കുറ്റപ്പെടുത്തി. പറയാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്നാണ് ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ പ്രതികരണം.
കോഴിക്കോട് ലത്തീൻ രൂപത ബിഷപ്പ് മാർ വർഗീസ് ചക്കാലക്കലുമൊത്ത് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ കേക്ക് മുറിച്ചതിൽ അമ്പലക്കടവിന്റെ പരോക്ഷ വിമർശനമാണ് ലീഗിനെ ചൊടിപ്പിച്ചത്. ഹമീദ് ഫൈസി അമ്പലക്കടവ് പ്രസിഡന്റായ സ്കൂളിൽ മകളുടെ നിയമനവുമായി ബന്ധപ്പെട്ടുയർന്ന പരാതികളിൽ വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന അന്വേഷണം ചർച്ചയാക്കാൻ ശ്രമിച്ചാണ് ലീഗ് തിരിച്ചടിക്കുന്നത്.
തങ്ങൾ അകപ്പെട്ടിരിക്കുന്ന ഖജനാവിലെ ഭീകരമായ തട്ടിപ്പ് കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം ലീഗ് നേതാക്കന്മാരെ കുറ്റം പറയുക എന്നതാണ് എന്നാരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് വ്യാമോഹം മാത്രമാണ്.
ഭീകരമായ തട്ടിപ്പ് കേസുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം ചിലർക്ക് ലീഗ് നേതാക്കളെ കുറ്റം പറയലാണെന്ന് സലാം പറയുന്നു. എന്നാൽ സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരെയല്ല താൻ പ്രസംഗിച്ചതെന്നാണ് അബ്ദുൾ ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ വിശദീകരണം.
നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യം, ജീവിതത്തിൽ ഒരിക്കൽ പോലും നമ്മൾ അഭിപ്രായം പ്രകടിപ്പിക്കാത്ത അല്ലെങ്കിൽ ചിന്തിക്കാത്ത കാര്യം തെറ്റായി ധരിപ്പിച്ച് ഈ സമൂഹത്തിൽ വിഘടനമുണ്ടാക്കുന്ന, വിള്ളലുണ്ടാക്കുന്നത് വളരെ ദുഃഖകരമാണ്. മുസ്ലിം സംഘടനകൾക്കിടയിൽ വിള്ളലുണ്ടാക്കുന്നതിൽ പൂർവ്വകാലങ്ങളിലും ഗണനീയമായ പങ്ക് വഹിച്ചിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമി. വിധ്വംസക ശക്തികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമീപനം തീർച്ചയായും അവരുടെ ഭാഗത്തുനിന്നുണ്ട്.
ഇതര മതവിഭാഗങ്ങളുടെ ആചാരങ്ങളിൽ പങ്കെടുക്കുന്നത് നിഷിദ്ധമാണെന്നും ലീഗിന്റെ മുൻ നേതാക്കൾ ഇത്തരം കാര്യങ്ങളിൽ മാതൃക കാണിച്ചിട്ടുണ്ടെന്നുമായിരുന്നു ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ വിമർശനം.
ഞാൻ മനസ്സിലാക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിക്ക് ആശയപരമായി കേരളത്തിൽ നിലനിൽക്കാൻ ഒരു സാധ്യതയില്ല. അത് പരീക്ഷ.
Twenty four Malappuram.